അത്രേ ഉള്ളൂ അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ.
തേങ്ങ ചിരണ്ടി ഇതിൻ്റെ അകത്തോടെയാണ് തേങ്ങ പീര വരുന്നത്.
ഓ വരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വെളിയിൽ എങ്ങനെയായാലും ഒന്ന് ഓണായി കാണിച്ചേ.
ഒന്നുമില്ല അല്ലേ, ഒരു രീതിയിലും കൈ മുറിയത്തില്ല.
ഓ ആ ഹാ
എങ്ങനെയാണെങ്കിലും കൈ മുറിയത്തില്ല. അതുപോലെ നന്നായിട്ട് തേങ്ങ ചിരണ്ടി പോരുകയും ചെയ്യും.
ഓ ശരി, ഒരു പ്രശ്നം ഒന്ന് പിടിച്ചോട്ടെ, ഒരു പ്രശ്നമില്ലല്ലേ? ഓക്കെ, അപ്പൊ സിം ഓക്കെ, അതായത് സിമ്പിളായിട്ട് എനിക്കത് പിള്ളേർക്ക് ഉപയോഗിക്കാം, ഉപയോഗിക്കാൻ പറ്റും.
കൈ കട്ടാവത്തില്ല. അതെ, പിള്ളേർക്ക് കുട്ടികൾക്കാണെങ്കിലും ഉപയോഗിക്കാം.
ഇത് മാറ്റി നമുക്ക് ബീറ്റർ ആയിരുന്നെങ്കിൽ നമ്മൾ ബീറ്റർ വെക്കുക.
അതുപോലെ സിമ്പിളായിട്ട് തന്നെ.
സിമ്പിളായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാം, ഒന്നും അറിയണ്ട.
ഓക്കെ ഓക്കെ,
ഇനിയിപ്പോൾ ഇത് മാറ്റിയിട്ട് നമുക്ക് ചപ്പാത്തി കുഴക്കണമെന്നുണ്ടെങ്കിൽ ആ അറ്റാച്ച്മെൻറ്റ് അടുത്ത അറ്റാച്ച്മെൻറ്റ് കയറ്റി വെച്ചാൽ മതി.
ഈ ഒരു ഹെഡ് ഇടുക അല്ലേ? ഓക്കെ ഓക്കെ. ഇത് മാഗ്നറ്റ് സിസ്റ്റം ആണോ അതിനകത്ത്?
ഇത് ഇതിനകത്തൊരു മാഗ്നറ്റിക് ഹോൾഡിംഗ് ആണ്, അതിനെ കുറച്ച് ചെന്ന് പിടിക്കുക.
ഓക്കെ ഓക്കെ.
ഇത് പോകത്തില്ല താഴോട്ട് പിടിച്ചാൽ. ഇത് നമ്മൾ ജസ്റ്റ് കുത്തി കൊടുത്തിട്ടാണ് നമ്മൾ ചപ്പാത്തി കുഴക്കുന്നത്.
ഓ ശരി, ഓക്കെ ഓക്കെ. ഊരി എടുക്കാൻ സിമ്പിളായിട്ട് വലിച്ചെടുത്താൽ അല്ലേ?
ജസ്റ്റ് അത് നിന്ന് കഴിയുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് എടുക്കുക, അതിനകത്ത് തന്നെ ഇങ്ങോട്ട് പോരും.
ഓക്കെ ഓക്കെ. വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു മെഷീനാണ് നമ്മുടെ കോക്കനട്ട് സ്ക്രാപ്പർ. നമ്മുടെ തേങ്ങ ചിരവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഷീനാണിത്. നമ്മുടെ കോട്ടയത്ത് നമ്മുടെ മാന്നാനത്താണ് നമ്മൾ നിൽക്കുന്നത്, രാജേഷിന്റെ വീടാണ്. ഈ ഒരു മെഷീൻ നിങ്ങൾ നിരവധി വീഡിയോക്കകത്ത് നിങ്ങൾ കണ്ടുണ്ടാക്കി നമ്മുടെ വീട്ടമ്മമാർക്ക് വളരെയധികം ഉപകാരമാണ്. നമ്മുടെ ഈ കാണുന്ന തേങ്ങയെല്ലാം നമ്മൾ ഇത് വെച്ചിട്ട് ചിരവി എടുത്താണ് കേട്ടോ. അപ്പൊ ഇതാണ് ആ ഒരു മെഷീൻ. അപ്പൊ ഇത് തേങ്ങ ചിരവാൻ വേണ്ടി മാത്രമല്ല, ഇത് വെച്ചിട്ട് പല പാർട്സ് ഉണ്ട്. ഇത് വെച്ച് നമുക്ക് ചപ്പാത്തിക്കുള്ള മാവ് കുഴയ്ക്കാം, അതുപോലെ തന്നെ എഗ്ഗിന്റെ ബീറ്റർ ഉണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ ആയാലും വാട്ടർമെലനൊക്കെ ആയാലും മിക്സ് ചെയ്യാൻ, അല്ലെന്നുണ്ടെങ്കിൽ ബീറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം, തൈര് കടയാൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മുടെ വീട്ടിലുള്ള നൈഫ് ഒക്കെ ഷാർപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ മൾട്ടി പർപ്പസ് ആണ് ശരിക്കും ഇത്. നമ്മുടെ നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് ഇത് നമുക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു ഒരു കഴിഞ്ഞ എട്ട് വർഷത്തോളമായിട്ട് നമ്മുടെ മാർക്കറ്റിൽ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. Next day coconut electronic scraper എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളെന്നെല്ലാം ഇതുണ്ടാക്കിയ ആൾ നമ്മളോടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മാർക്കറ്റിംഗിന്റെ ഹെഡ് നമ്മളോടുണ്ട്. അപ്പൊ ബാക്കി കാര്യങ്ങളെല്ലാം അവരൊന്ന് പറഞ്ഞു തരും.
തേങ്ങ ചിരണ്ട ഒരു മൾട്ടിപർപ്പസ് കോക്കനട്ട് സ്ക്രേപ്പാണ് അത്.
ഓക്കെ, മൾട്ടി പർപ്പസ് തേങ്ങ രണ്ട് അല്ലാതെ വേറെ എന്തൊക്കെയാണ്?
ഇതിൽ തേങ്ങ ചിരണ്ടാം, പിന്നെ കത്തിക്ക് മൂർച്ച കൂട്ടാം, ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാം, പിന്നെ ഒരു എഗ് ബീറ്ററും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ, ശരിക്കും നമ്മുടെ വീട്ടമ്മമാരെ ഉദ്ദേശം മാത്രമാണ് അല്ലേ? മാത്രമാണ്, അതായത് നമ്മുടെ ഡൊമസ്റ്റിക് പർപ്പസ് purpose.
മാത്രമുള്ള മെഷീനാണ്. വീട്ടിൽ ഡൊമസ്റ്റിക് പർപ്പസിനുള്ള മെഷീനാണ്.
ഓക്കെ
ഇരുന്നൂറ്റി മുപ്പത് മറ്റേ വീട്ടിൽ വോൾട്ടിലാണ് വർക്ക് ചെയ്യണത്.
ഓക്കെ.
പിന്നെ ട്വൽവ് വോൾട്ടേ കയ്യിൽ വരുള്ളൂ.
ഓ ശരി.
ഷോക്ക് കാര്യങ്ങളൊന്നും വരത്തില്ല.
ഓക്കെ ആ ഓക്കെ.
ഡബിൾ ഇൻസുലേറ്റഡ് ആണ്.
അപ്പൊ നമ്മുടെ മെഷീന്റെ ഇതാണ് ഹാൻഡിൽ, നമ്മുടെ ഇത് ഉപകരണം അല്ലേ?
പിന്നെ ഇത് ഹാൻഡിൽ ഉപകരണം.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഇത് തേങ്ങ ചിരണ്ടാൻ വേണ്ടിയുള്ള സാധനമാണ് ഇതിന്റെ ഹെഡ് എന്നുള്ളത്.
അതെ, ഹെഡ് ഇതൊരു സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഫുഡ് ഗ്രേഡ് സ്റ്റെയിൻലെസ് steel.
ഓക്കെ ഓക്കെ ആ ഓക്കെ.
പിന്നെ മാഗ്നറ്റിക് ഹോൾഡിംഗ് ആണ്.
ഓ ശരി. ഓക്കെ
വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്.
ഓക്കെ ആ ആ
അതുപോലെ തന്നെ രണ്ട് തേങ്ങ മീൻസ് ഒരേ സമയം ചിരണ്ടി എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
ഓക്കെ.
പിന്നെ ഒരു മാസം ഉപയോഗിച്ചാലും അതിനൊരു ഒരു യൂണിറ്റ് താഴെ കറണ്ട് വരുള്ളൂ.
അതാണ് ആ ഹൈലൈറ്റ് അല്ലേ?
അതെ, അതാണ് ഹൈലൈറ്റ്.
ഓക്കെ, സാധാരണ നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു മെഷീൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല രീതിയിൽ കറണ്ട് ചാർജ് കൂടുമെന്ന്, അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല.
കറണ്ട്, അതെ അതെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പൊ മെയിൻ ഈ സാധനം ഇതാണ് നമ്മുടെ പേറ്റന്റ് കിട്ടിയ സാധനം.
അതെ, ഇത് ഇത് ഡോം എന്നാണ് പറയണത്.
ഇതിനെന്തെങ്കിലും പേരെന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ? പേര് ഡോം അല്ലേ?
ഡോം.
ഓക്കെ, അപ്പൊ ഈ ഒരു മെഷീന്റെ ഡോം ആണ് ഈ കാണുന്നത്.
അതെ, ഇത് വളരെ ഈസി ആയിട്ട് ഉപയോഗി ഊരിയെടുക്കാം.
അതൊന്ന് ഊരി കാണിക്കട്ടെ, അത് സിമ്പിളായിട്ട് ഊരിയെടുക്കാം അല്ലേ? ഓക്കെ, ഇതിപ്പോ നമ്മളിപ്പോ കൈ കൊള്ളുമ്പോ കൈ മുറിയത്തൊന്നുമില്ല ഇത്?
ഒരു രീതിയിലും കൈ മുറിയത്തില്ല.
നോക്കട്ടെ.
പിടിക്കാം, പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
പിടിക്കാം, ഒരു പ്രശ്നമില്ല.
ഓ ശരി. ആ ഹാ ഹാ അപ്പൊ ഇതിന്റെ അപ്പൊ ആ ഷാർപ്നെസ് എവിടെ വരുന്നത്? അകത്താണ് വരുന്നത്?
അകത്താണ് ഇത് തേങ്ങ ചിരണ്ടി ഇതിൻ്റെ അകത്തോടെയാണ് തേങ്ങ പീര വരുന്നത്.
ഓ വരുന്നത്. ഓക്കെ. അപ്പൊ അതുകൊണ്ട് വെളിയിൽ എങ്ങനെയായാലും ഒന്ന് ഓണായി കാണിച്ചേ.
ഒന്നുമില്ല കേട്ടോ, ഒരു രീതിയിലും കൈ മുറിയത്തില്ല.
ഓ ആ ഹാ
എങ്ങനെ വേണമെങ്കിലും കൈ മുറിയത്തില്ല. അതുപോലെ നന്നായിട്ട് തേങ്ങ ചിരണ്ടി പോരുകയും ചെയ്യും.
ഓ ശരി. ഒരു പ്രശ്നം ഒന്ന് പിടിച്ചോട്ടെ, ഒരു പ്രശ്നമില്ലല്ലേ? ഓക്കെ. അപ്പൊ സിം ഓക്കെ, അതായത് സിമ്പിളായിട്ട് എനിക്കത് പിള്ളേർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, ഏ?
കൈ കട്ടാവത്തില്ല. അത് പിള്ളേർക്ക് കുട്ടികൾക്കാണെങ്കിലും ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതെന്ത് ലോക്ക് ഉണ്ടോ എന്തെങ്കിലും ഇവിടെ? ഇവിടെ
അതിൻ്റെ ഒരു മാഗ്നറ്റിക് ഹോൾഡിംഗ് ആണ്.
ഓക്കെ. ആ സിമ്പിളായിട്ട് കയറ്റി ഇട്ടേച്ചാൽ മതി, ലോക്കായി.
മാഗ്നറ്റ് സിമ്പിളായിട്ട് കയറ്റിയിടുന്നു, അത് ലോക്കായി.
ഊരണമെന്നുണ്ടെങ്കിലും
ഊരിനുണ്ടെങ്കിൽ ജസ്റ്റ് വലിച്ചാൽ മതി.
വലിച്ചെടുത്തേച്ചാൽ മതി. അപ്പൊ ഇതാണ് നമ്മുടെ തേങ്ങ ചിരവി എടുക്കുന്നതിന്റെ കോക്കനട്ട് സ്ക്രാപ്പറിന്റെ ഡോം എന്ന് പറയുന്ന സാധനം.
ഡോമസ് ഇതാണ് മെയിൻ.
ഇതാണ് മെയിൻ സാധനം, മെയിൻ സാധനം. ഇതിനകത്ത് അഡ്ജസ്റ്റ്മെന്റ് എന്തൊക്കെയാ? സ്വിച്ച് single സ്വിച്ചേ ഉള്ളൂ.
ഇത് switch on off switch മാത്രമേ ഉള്ളൂ. ഇത് ഹാൻഡ് കൺട്രോളിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ.
സ്പീഡ് കൺട്രോളിനുള്ള ഇവിടെ മൂന്ന് ഇതുണ്ട്.
ആ ഹാ egg beat ചെയ്യാനൊക്കെ.
Egg beater, egg beat egg beater, പിന്നെ ചപ്പാത്തി കുഴയ്ക്കാനുള്ള, പിന്നെ കത്തി മുറിച്ച് കൂട്ടാനുള്ള നൈഫ്.
ആ ഹാ ആ നൈഫ് ഷാർപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള. ഓ, ഇത് നമ്മൾ ഇത് സാധനം നമ്മുടെ കറണ്ട് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണല്ലോ.
അത് കറണ്ട് റെഡ്യൂസ് ചെയ്യാനുള്ള അറ്റാച്ച്മെന്റ്.
ഓക്കെ, ടു തേർട്ടി എന്നുള്ളത് നമ്മൾ ആ
അപ്പം ടു തേർട്ടി നമ്മൾ ഇവിടം വരെ അത് മെയിൻ വന്നുള്ളൂ, ഇപ്പുറത്തേക്ക് ട്വൽവ് വോൾട്ടേ ഉള്ളൂ വരുന്നുള്ളൂ.
ഓക്കെ ട്വൽവ് വോൾട്ടേ വരുന്നുള്ളൂ അല്ലേ? അപ്പോൾ ആ കറണ്ട് ഷോക്ക് അടിക്കുന്നുള്ള പേടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട.
ഷോക്ക് അടിക്കുന്നുള്ള പേടി ഒന്നും ഒന്നും വേണ്ട.
അപ്പോൾ നമുക്ക് രാവിലെ നമുക്ക് രണ്ടോ മൂന്നോ ചിര ഈ തേങ്ങ ചിരവണമെങ്കിൽ ഈ ഒരു മെഷീൻ തന്നെ മതി.
അത് ധാരാളം.
ഇപ്പം ഓട്ടോ കട്ട് ഓഫ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഓട്ടോ ഇതിലൊരു നമുക്ക് സേഫ്റ്റി മെഷറായിട്ട് ഇൻ കേസ് എന്തെങ്കിലും ഡേഞ്ചറസ് ടെമ്പറേച്ചർ കൂടുക അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ഓട്ടോ കട്ട് ഓഫ് മെക്കാനിസം വെച്ചിട്ടുണ്ട്.
വരുന്നുണ്ട്. ആ അത് ഓവർ ഹീറ്റ് ഒക്കെ ആവണമെന്നുണ്ടല്ലോ.
ആ തെർമൽ കട്ട് ഓഫ് ഉണ്ട്. ആ കട്ട് ഓവർ ഹീറ്റ് ആവുക അങ്ങനത്തെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഇത് അഡ്ജസ്റ്റ് ചെയ്തോളൂ.
ഓക്കെ, വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഒക്കെ അങ്ങനെയൊക്കെ വരുവാണ് അഡ്ജസ്റ്റ് അത് തന്നെ മെഷീൻ തന്നെ ചെയ്തോളൂ.
അഡ്ജസ്റ്റ് അത് മെഷീൻ തന്നെ അഡ്ജസ്റ്റ് ചെയ്തോളൂ.
Okay okay.
പിന്നെ ഉള്ളത് ഈ വോൾട്ടേജ് ഓവറായിട്ട് ചൂടായി ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് auto cut off.
Auto cut off കൊടുത്തേക്കുന്നത് അല്ലേ? ഇത് ഫുള്ള് മെറ്റീരിയൽ എന്ത്? ഇതെല്ലാം തന്നെ സ്റ്റീല്, ഫുഡ് ഗ്രേഡ് അല്ലേ?
ഇതെല്ലാം എല്ലാം ഫുഡ് ഗ്രേഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പ്ലസ് അതിൻ്റെ കൂടെ എല്ലാം എ ബി എസിലാണ് ഉണ്ടാക്കുന്നത്.
ആ ഹാ ഹാ
ബോഡി മുഴുവൻ എ ബി എസ് ആണ്.
ഓ ശരി. Okay okay. അപ്പൊ നമുക്ക് ഇതാണ് നമ്മുടെ ഈ നല്ല രീതി നമ്മുടെ ചിരവയെ തിരുമുന്ന പോലെ തന്നെ ആ ഒരു ഫിനിഷിംഗ് തന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടുമല്ലോ അല്ലേ?
നല്ല രീതിയിൽ തന്നെ ഫിനിഷ്.
ഇതിൽ തന്നെ കിട്ടും. അപ്പൊ നമ്മൾ ആ ഏ, തേ- ഒന്ന് ജസ്റ്റ് ഒന്നൊരു തേങ്ങ എടുത്തിട്ട് ഒന്ന് തിരവി കാണിക്കും. നമ്മളതിൽ പ്രസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഇതിനകത്തോട്ട്?
പ്രസ് ചെയ്യണ്ട, ജസ്റ്റ് ഒരു ഒരു ബാലൻസിൽ സ്പൂൺ കൊണ്ട് കോരിയെടുക്കുന്ന രീതിയിൽ എടുത്തു പോയാൽ മതി.
ഉം. ഓ ശരി. ആ അപ്പൊ നമ്മൾ ഒരു തവണ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ആ ഒരു നാക്ക് ഐഡിയ പിടി കിട്ടും അല്ലേ?
അതെ അതെ, പിടി കിട്ടും.
ഓക്കെ.
ഇതിപ്പോൾ തീരാൻ ഒരു മിനിറ്റ് മതി.
ഓ ശരി. ആ ഹാ അത്രയേ ഉള്ളൂ അല്ലേ?
അതെ
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അകത്തൂടാണ് ഈ സാധനം വരുന്നത്. അത് അകത്തുള്ള പോർഷൻ ഇതൊന്ന് ഊരിയിട്ട് തട്ടി കഴിയുമ്പോൾ അതിന് വന്നോളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ. അതായത് നമുക്ക് ഒരു ആ, തേങ്ങ എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റ് താഴെ മതി. ഇത്രയും നല്ല നല്ല ഫിനിഷിങ്ങിലാണ് ഇത് കിട്ടിയത്. കണ്ടല്ലോ, ഇതാണ് സംഭവം. നമ്മുടെ നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ കോക്കനട്ട് സ്ക്രാപ്പറാണ്. അപ്പൊ അതിന്റെ സ്ക്രാപ്പറിന്റെ പ്രവർത്തനമാണ് നമ്മൾ കണ്ടത്. സുരേഷ്, നമ്മുടെ സ്ക്രാപ്പറിന്റെ ആ ഒരു പ്രവർത്തനവും കാര്യങ്ങളും നമ്മുടെ അതുണ്ടാക്കിയ ആൾ തന്നെ നമുക്ക് പറഞ്ഞു തന്നു. ഓക്കെ, ഇനി എങ്ങനെയാണ് ഇത് നമ്മുടെ കസ്റ്റമേഴ്സിലോട്ട് നിങ്ങൾ എത്തിക്കുന്നതല്ല?
ആ യെസ്. ഇത് കഴിഞ്ഞ ഒരു എട്ട് വർഷമായിട്ട് മാർക്കറ്റിലുള്ള മെഷീൻ തന്നെയാണ്.
ഓക്കെ
ഇത് മൾട്ടിപർപ്പസ് ആയിട്ട് തന്നെ നമ്മൾ വിറ്റാണ്. ആദ്യം ബേസ് മോഡലായിരുന്നു. ബേസ് മോഡലിനകത്ത് നമ്മൾ സ്ക്രാപ്പർ മാത്രമേ ഉള്ളൂ.
ഓ
അത് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, എട്ട് വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്.
ഓക്കെ.
ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അതുപോലെ തന്നെ റെഡ് റെഡ് മോഡലായിരുന്നു. അത് എക്സിബിഷൻസിലൊക്കെ വെച്ച് ആദ്യ കാലത്ത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പിന്നെ അത് കടയിലൊക്കെ കൊടുത്തിട്ട് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ ഹാ ഓക്കെ. ആ ഹാ
ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് മൾട്ടിപർപ്പസ് ആക്കി.
ഓക്കെ
മൾട്ടിപർപ്പസ് ആക്കി കഴിഞ്ഞപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഓൾ കടകളിലുണ്ട്, എല്ലാ ഷോപ്സിലും ഉണ്ട്.
ഓക്കെ.
പിന്നെ ഇന്ത്യ മുഴുവനും ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ആ, അതല്ലാതെ തന്നെ നമുക്ക് എക്സ്പോർട്ടിംഗ് ഉണ്ട്.
ഓക്കെ
യു എസിലേക്കും കാനഡയ്ക്കും വൺ ടെൻ വോൾട്ടാണ്. അവിടെ യു എസിലേക്കാണെങ്കിൽ നമ്മുടെ ഈ ചേർത്തലയുള്ളൊരു ജിൻസ് ജേക്കബ് എന്ന് പറഞ്ഞൊരു അവിടുത്തെ ഒരു ഇമ്പോർട്ടർ ഉണ്ട്.
ഓക്കെ ഓക്കെ
പുള്ളിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ജിൻസ് ജേക്കബ്. പിന്നെ മാടവന ഗ്രൂപ്പ്. പിന്നെ ആ, നമുക്ക് ഇരിങ്ങാലക്കുടയാണ് കാനഡയ്ക്കുള്ളത് അവർ കൊണ്ടുപോകുന്നത്.
ഓക്കെ
ബേക്ക് മിൽ എന്നാണ് അവരുടെ പേര്.
ഓ ശരി.
അവരാണ് കാനഡയ്ക്കുള്ളത്. അതെല്ലാം വൺ ടെൻ വോൾട്ടാണ്. വോൾട്ട് വ്യത്യാസത്തിൽ നമ്മൾ അയക്കുന്നത്.
ഓക്കെ, അവിടെ അതല്ലേ പറ്റത്തുള്ളൂ അല്ലേ?
അവരുടെ അവിടെ അതേ പറ്റുള്ളൂ. ബാക്കി ഈ ടു തേർട്ടി നമ്മുടെ ഇവിടെയും ബാക്കി യു കെ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, ഓസ്ട്രേലിയയൊക്കെ നമുക്ക് ഇത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ
അതെ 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 അത് എക്സ്പോർട്ടിങ് തുടങ്ങിയത് ഒരു നാലഞ്ച് വർഷമായിട്ടുള്ളൂ.
ഓക്കെ
അതിന് മുമ്പ് നമ്മുടെ ലോക്കൽ മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ അതായത് ഇത്തിരി കുറച്ച് ഷോർട്ടേ ഉണ്ട്.
ഓക്കെ
പക്ഷേ നമ്മൾ ഡയറക്റ്റായിട്ട് അയച്ചു കൊടുക്കും എല്ലാവർക്കും.
ഓക്കെ
കസ്റ്റമേഴ്സിനൊക്കെ കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ ഇട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയാണല്ലേ?
ആ, ഈ ഇത്രയാണ്. ഒന്ന് ഈ coconut scraper, egg beater, atta kneader, പിന്നെ നൈഫ് ഷാർപ്പനർ.
ഓക്കെ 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 അതിന്റെ ബോക്സ് എന്നാണ് ചേട്ടാ എൻ്റെ നമ്മുടെ
ഇത് നാലും കൂടിയാണ്. ഇത് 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 എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നതല്ല.
ചെയ്തിരിക്കുന്നത് അല്ലേ? Okay
ആ ഇത് twelve into twelve into six ആണ് ബോക്സ്.
ഓക്കെ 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 ഓക്കെ
മൊത്തം രണ്ട് കിലോ വരുള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ്. ഇതൊരു മുന്നൂറ് ഗ്രാമേ നമ്മുടെ ഹാൻഡിൽ കൈ പിടിക്കുന്നിടത്ത് വരുള്ളൂ.
ഓക്കെ അപ്പോൾ ഈ ഒരു ബോക്സിനകത്താണ് ഫുൾ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
അത് ആ full full set full set അതിനകത്താണ് ഇരിക്കുന്നത്.
okay ഓക്കെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഇത് വാറണ്ടി വൺ ഇയർ ആണ്. ഇത് കൊച്ചു കുട്ടികൾ കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാം. ഒരു കാരണവശാലും ഒന്നും കൈ മുറിയത്തില്ല.
ഓക്കെ, അത് ഞാൻ നോക്കി മുമ്പേ ഫുൾ സ്പീഡ് ഇട്ട് കൈ നോക്കിയായിരുന്നു.
പ്രായമായവർക്ക് ആ ഫുൾ സ്പീഡ് ഇട്ട് പിടിച്ചാലും കയറി പിടിച്ചാലും മുറിയത്തില്ല.
ആ, ഒരു പ്രശ്നമില്ല അല്ലേ?
ഇല്ലില്ല.
ഓക്കെ
അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി.
ഓക്കെ അതും പിന്നെ ഷോക്ക് അടിക്കുമോ എന്നുള്ളൊരു പേടി വേണ്ട.
ഷോക്ക് അടിക്കുന്നുള്ള പേടി വേണ്ട. ഉം.
ഓക്കെ, വേറെ എന്തെങ്കിലും?
രാജേഷ് കണ്ടുപിടിച്ചത് തന്നെ അതിന് വേണ്ടാണ്.
ആ, ആണല്ലേ?
കൈ മുറിയാതെ എങ്ങനെ. രാജേഷ് ഓസ്ട്രേലിയയിലായിരുന്നു.
ഓക്കെ ചേട്ടാ, രാജേഷ് ചേട്ടാ, അപ്പൊ ഇത് ശരിക്കും ആക്ച്വലി ഇത് കണ്ടുപിടിക്കാനുള്ളൊരു കാര്യം എന്താണ്?
ആ,
നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ.
ഇത് അതെ, ആ, ഇത് വി- അവിടെ ചെ- തേങ്ങ ചിരണ്ടാനുള്ള ഒരു ബുദ്ധിമുട്ടിൽ നിന്നാണ് ഈ മെഷീൻ ഇൻവെന്റ് ചെയ്തത്. അതായത് കൈ വൈഫിന് വേണ്ടി കണ്ടുപിടിച്ചതാണ്, കൈ മുറിയാതെ എങ്ങനെ തേങ്ങ ചിരണ്ടാണ്.
ഓക്കെ, വൈഫിന് വേണ്ടി കണ്ടുപിടിച്ചാണ് ആദ്യം. ഓക്കെ ഓക്കെ
പലതല ട്രൈ ചെയ്തായിട്ടാണ് ഈ ഡോം എടുത്തത്.
ഓക്കെ എടുത്ത് ഓക്കെ,
പിന്നെ ആ മെഷീൻ ഉണ്ടാക്കിയെടുത്തു. പിന്നെ അത് പല തവണ ആ, അതിന് മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് നല്ലൊരു മെഷീനാക്കി.
ഇപ്പൊ നമ്മുടെ ലേറ്റസ്റ്റ് ഈ ഒരു വേർഷനിലോട്ട് എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ, ഈ മെഷീനിൽ.
നമുക്ക് പിന്നെ മോട്ടറിന്റെ കാര്യം, അതിന് നമുക്ക്
ഇത് ഇത് ട്വൽവ് വോൾട്ട് മോട്ടറാണ് ഇതിനകത്തുള്ളത്.
ഓക്കെ ഓക്കെ
ഗിയർ ബോക്സും ഉണ്ട്. അതിൽ നിന്നാണ് ഏഹ്, ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്.
ഓക്കെ വരുന്നുള്ളൂ,
ഇത് ട്വൽവ് വോൾട്ട് ഇതിലോട്ട് വരുന്നുള്ളൂ. അത് ഒരു കാരണവശാലും കൈ ഷോക്ക് അടിക്കുകയോ അങ്ങനെയുള്ള ഒന്നും ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല.
ഒന്നുമില്ല. മെയിൻ അറിയണ നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ഇതിന്റെ സർവീസിന്റെ കാര്യമാണ്.
സർവീസ് ഒരു കുഴപ്പമില്ല. എന്തെങ്കിലും നോർമലി അങ്ങനെ വലിയ കംപ്ലൈന്റ് ഒന്നും വരാറില്ല.
ആ, വരാറില്ല.
വന്നാൽ, ഇലക്ട്രിക്കൽ സാധനമാണ്, നമ്മളങ്ങനെ പറയാൻ പറ്റില്ല.
ഓക്കെ
അത് യൂസ് ചെയ്യുന്നതിൻ്റെയും പ്രശ്നം ഉണ്ടാവും.
ഓക്കെ
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അയച്ചു തന്നാൽ മതി. വൺ ഇയർ വാറണ്ടിയിലാണ് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കുന്നു. അല്ലെന്നുണ്ടെങ്കിൽ സർവീസ് അവൈലബിൾ ആണ്.
സർവീസ് അവൈലബിളാണ്.
ഓക്കെ ഏട്ടാ, ഓക്കെ.
അതിനൊന്നും പ്രോബ്ലം ഒന്നുമില്ല.